അപ്പം ഈ gabri എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ പെൺകുട്ടീനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടതെന്ന്.
jasmine എനിക്കെന്തോ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സ്ത്രീയാണ് ശരിക്കും പറഞ്ഞു. നല്ലൊരു പെണ്ണെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല.
റസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻ്റ് ആ ഒരു ഇതിൽ Waste എടുത്ത് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റിയില്ല.
ഞങ്ങളുടെ ഭാഷയിൽ മോശം സാധനത്തിന് വളം എന്നാ പറയണത്. അങ്ങനെ ഒരു വളമായി പോയി ഈ gabri എന്ന് പറയുന്നവൻ വന്ന്.
ഓരോരുത്തരും ഓരോരുത്തർ പറഞ്ഞ് കളിയാക്കുമ്പോഴും പുറകിലോട്ടാകുമ്പോഴും ചേട്ടന് പുറത്ത് ഒരുപാട് പിന്തുണ കൂടുമായിരുന്നു. ഏറ്റവും വിഷമിച്ച ദിവസം മണ്ടൻ എന്ന് പറഞ്ഞ് എല്ലാവരും മുദ്ര കുത്തിയപ്പോൾ ഒരുപാട് സങ്കടം തോന്നി.
ഇപ്പൊ gabri
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിത് ലൈവ് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യണം.
ഇപ്പൊ gabri ഇല്ലായിരുന്നെങ്കില്
അതിനിപ്പോ എന്ത് നടപടി അയാളെ സ്വീകരിച്ചാലും അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും ബലവും എനിക്കുണ്ട്. jasmine എന്ന് പറയുന്ന ഇത് jinto എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനാണ്, എൻ്റെ അനിയനാണ്.
ഓക്കെ. ആ ആ
ഈ jasmine എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എൻ്റെ കണക്കൂട്ടലിൽ ഒന്നുകിൽ റണ്ണറപ്പ് അല്ലെങ്കിൽ വിന്നർ അങ്ങനെയാണ് കണക്ക് കൂട്ടിയിരുന്നത്.
ഉം.
പക്ഷേ ഞാനൊരു മത്സ്യക്കച്ചവടക്കാരനാണ്, മീൻ കച്ചവടക്കാരനാണ്.
ആ ആ
ഞങ്ങളുടെ ഭാഷയിൽ മോശം സാധനത്തിന് വളം എന്നാ പറയണത്.
ഉം.
അങ്ങനെ ഒരു വളമായി പോയി ഈ gabri എന്ന് പറയുന്നവൻ വന്ന് അവിടെ കയറിയത്.
റീ എൻട്രി നടത്തിയപ്പോ. ഉം.
അതോടുകൂടിയാണ് ആ പെൺകുട്ടിയുടെ അത്രയും ഇത് കുറഞ്ഞു, അല്ലെങ്കിൽ അത്രയും കുറയില്ലായിരുന്നു.
ഉം.
നമ്മളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെല്ലാവരെക്കുറിച്ചും അഭിപ്രായം പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു വീണ്ടും ഇത് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് കാണിച്ച്, കാരണം ഞാൻ ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഒന്നും ഈ gabri ജിന്റോയെ വളരെ മോശമായിട്ട് സംസാരിക്കാറുള്ളൂ.
ഉം.
ജിന്റോയെ ഡയറക്റ്റ് സാധാരണ അവിടെ വരുന്ന ഏത് കണ്ടസ്റ്റൻറ്റും ഒന്ന് തോളത്ത് കൈയിട്ട് അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്.
ഉം. അതെ.
ചിലപ്പോൾ ഇവർ സംസാരിച്ചിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ആ അതെ.
അപ്പം ഈ gabri എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ പെൺകുട്ടീനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടതെന്ന് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റും.
ഉം. ഇപ്പൊ gabri
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിത് ലൈവ് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യണം.
ഉം. ഇപ്പൊ gabri ഇല്ലായിരുന്നെങ്കില്
അതിനിപ്പോ എന്ത് നടപടി അയാൾ സ്വീകരിച്ചാലും അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും ബലവും എനിക്കുണ്ട്.
ജാസ്മിന്റെ വാപ്പ ചില്ലറക്കാരനല്ല കേട്ടോ.
അല്ല, ഞാൻ ജാസ്മിനെ ഒരിക്കലും കുറ്റം പറയില്ല. ജാസ്മിനെ കുറ്റം പറയുന്നല്ലോ, ജാസ്മിനെ നമ്മളെന്തിനാ കുറ്റം പറയുന്നത്?
ഉം.
പക്ഷേ ഇതേപോലൊരു എൻ്റെ ഭാഷയെ പറഞ്ഞ, സാധാരണ മീൻ കച്ചവടക്കാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു വളം, ആ വളം നമ്മളൊരു ചാക്ക് കെട്ട് നമ്മുടെ തലയിൽ വെച്ച് തന്നാൽ നമ്മൾ ചിലപ്പോൾ ചുമക്കും, ഇത് കൊണ്ടു തരാമെന്ന് ചെയ്യും.
ഉം.
എന്നാൽ നനഞ്ഞ ചാക്കാനെടുത്ത് തലയിൽ വെക്കണമെങ്കിലോ ചുമക്കാൻ പറ്റുമോ? അതിൽ നിന്ന് വെള്ളമൊക്കെ നമ്മുടെ മുഖത്തേക്കിടയ്ക്ക് ചാടൂലേ? അങ്ങനെ ഒരു സംഭവം അതിനകത്ത്.
ഇപ്പോ gabri ഇല്ലായിരുന്നുവെങ്കിൽ ജിന്റോയ്ക്ക് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരു പക്ഷെ ഫസ്റ്റിലേക്ക് jasmine വരുമായിരുന്നോ?
കോമ്പറ്റീഷൻ ആയിരിക്കും. jasmine ചിലപ്പോൾ വരാമായിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും റണ്ണറപ്പെങ്കിലും ആവുമായിരുന്നു. ഈ ജിന്റോയുടെ ഒരു പ്രത്യേകത, jinto ഇവിടെ ഈ മാണിക്യമംഗലം ജംഗ്ഷൻ അവിടെ ഒരു തുറാന്ന് പറയണേ.
ഉം. ഉം, ഉം.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ജനിച്ച് വളർന്ന വീടാണിത്.
ഉം.
ആ തുറ നീന്തി കടന്നാണ് ആദ്യമായിട്ട് അവൻ സ്പോർട്സിൽ അവൻ വരുന്നത്.
ഉം.
പിന്നെ അവൻ പങ്കെടുത്ത മേഖലകളിലെല്ലാം എല്ലാത്തിലും ഫസ്റ്റാണ്.
ഉം. ഫസ്റ്റ്. അതെ.
മിസ്റ്റർ ഏഷ്യ വരെയായി. എല്ലാ കാര്യത്തിലും അങ്ങനെ ആണ്. ആൾ വളരെ കൂളാണ്. അതാണ് അവൻ്റെ പ്രത്യേകത. അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വന്നതിപ്പം ഞാനിത് പറയാനുള്ള കാരണം, മോളവിടെ ചോദിച്ചു ഇങ്ങനെ ജാസ്മിനായിട്ട് ഇങ്ങനെ ടൈറ്റ് മത്സരം വന്നു. ഒരു പക്ഷേ ജാസ്മിനും ജിന്റോയും തമ്മിൽ ഫൈനൽ വന്നേനെ.
ഉം, അതെ.
അതിൻ്റെ ഒരു ഉദാഹരണം ഈ gabri എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്.
ആണ്, അടിപൊളി. അയ്യോ, jinto ചേട്ടൻ്റെ ആരായിട്ട് വരും?
ഇത് ജിൻസിൻ്റെ അച്ചാച്ചൻ്റെ, എൻ്റെ വൈഫ് ഇതേക്കുന്നു.
ആ. ആ.
ആ ഒരു കുടുംബം ഞങ്ങളുടെ അച്ചാച്ചൻ്റെ കുടുംബമാണ്.
ആ, അപ്പൊ ഒരു കുടുംബത്തിലേക്ക് big boss trophy ഇപ്പൊ അങ്ങോട്ട് നാളെ വരും.
അത് തന്നെ. പിന്നെ അത് ഹാപ്പി.
ആ, ഇപ്പൊ ലൈവ്.
പക്ഷെ ഞാൻ ഇച്ചിരി കാര്യങ്ങൾ പറയാനുള്ളത്, ഈ jasmine ശരിക്കും പറഞ്ഞാലല്ലേ ഒരു നല്ലൊരു ഇതെന്ന് പറയാൻ പറ്റുമോ?
ആ.
പക്ഷെ അവള് നിൽക്കേണ്ട സ്ഥലത്ത് നിന്ന് ഒരു ചെറിയൊരു ഭയങ്കര കളി കളിക്കുന്ന ആളാണ് അവള്.
ഉം.
അവള് ശരിക്കും പറഞ്ഞാൽ അവളെന്ന് പറയാൻ പറ്റില്ല, jasmine എനിക്കെന്തോ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സ്ത്രീയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ഉം. ഉം. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം അവള് പല സ്ഥലങ്ങളിലും ഈ ജിന്റോയിനെ അവള് ഒരു പ്രാവശ്യം ഓർക്കണ്ടോ, അടിയുടെ വക്കത്ത് അടിച്ചു, അടിയുടെ വക്കത്ത്.
അടിച്ചു ജയിലിൽ കിടന്നപ്പോ.
ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞ എന്നറിയോ, അതൊക്കെ നമുക്ക് ശരിക്കും ഞാൻ ഫീൽ ചെയ്തു. പക്ഷെ അവള് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു, അതല്ല ഞാൻ പറഞ്ഞത്, ശരിക്കും അവളൊരു നല്ലൊരു പെണ്ണെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ സത്യം പറയാം, എന്നറിയോ, അവള് ശരിക്കും പറഞ്ഞ ഒരു മുഴിമനഞ്ഞലിൻ്റെ സ്വഭാവമുള്ളൊരു സ്ത്രീയാണ് അവള്.
ഉം.
സാഹചര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന്, പക്ഷെ അവള് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ച് ആ പ്രതികരണം എന്നാ അറിയോ, അത് മറ്റൊരാൾക്ക് ദോഷം സംഭവിക്കുന്ന രീതിയിൽ മാത്രമുള്ള ഒരാൾ. ഇപ്പം ലാസ്റ്റ് കണ്ടായിരുന്നോ ജിന്റോയുടെ ചേർത്ത് പിടിച്ച് ജിന്റോയെ, അല്ലേ?
ഉം. ഉം. അതെ, കാക്ക കാക്കാന്ന് വിളിച്ചു.
അതെന്നാന്നറിയോ, കളിയുടെ ഭാഗം.
ഉം.
അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കളിയുടെ ഭാഗം. നല്ലൊരു കളിക്കാരിയാണ് അവള്, എനിക്കറിയാം.
ഉം. ഉം.
നല്ലൊരു ഭാഗം അവള് കളിച്ചു. അതേപോലെ തന്നെ ഈ ജിന്റോനെ മണ്ടനെന്ന് വിളിച്ചില്ലേ, ആ മണ്ടനെന്ന് വിളിച്ച ആ ഒരു സംസ്കാരം, ഞാൻ സത്യം പറയട്ടെ, വേറെ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു മെയിനായിട്ട് ചുമ്മാ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹൗസ്, നമ്മുടെ ആ ഒരു വീടാണ് അല്ലേ വീട്, അത് നമ്മൾ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം.
ഉം. അതെ. ഉം.
അതാണ് മനുഷ്യനെന്ന് പറഞ്ഞത്. അവിടെ ഒരാളെ മണ്ടനെന്ന് വിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എൻ്റെ അപ്പനെ കയറി ഞാൻ അല്ലേ മണ്ടാന്ന് വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ അമ്മേനെ കയറി മണ്ടീന്ന് വിളിക്കുക, തുല്യല്ലേ?
അതെ. ഉം.
അതാണ് എൻ്റെ ആ അപ്പം എന്തായിക്കൂടെ ആ jinto ഒരു പ്രായത്തിന് മൂത്തൊരാൾ.
അതും പ്രായത്തിൽ ഒരാളാണ് jinto ചേട്ടൻ.
അപ്പം ഞാൻ ഇതിന് പ്രാധാന്യം കൊടുക്കണമെന്ന് അറിയോ? സംസ്കാരം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ സാമ്പത്തികമോ ആരും ഒന്നും അന്വേഷിക്കില്ല. എന്നറിയോ സംസ്കാരം എന്ന് പറഞ്ഞ സാധനം എന്നാ അറിയോ? വിദ്യാഭ്യാസം കൊണ്ടോ സാമ്പത്തികം കൊണ്ടോ കിട്ടുന്ന സാധനമില്ല. നമ്മൾ മനുഷ്യരായിട്ട് ഇടപെട്ട് കിട്ടുന്ന ആ ഒരു സാധനം ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ നമുക്ക് ഒരു സാമ്പത്തികവും വേണ്ട, ഒന്നും ഒരു പെരുമയും ഒന്നും വേണ്ട.
പെരുമാറ്റം കൊണ്ട് കിട്ടും.
അതാണ് ഞാൻ അതിനകത്ത് ഞാൻ ഒത്തിരി പ്രാധാന്യം കൊടുക്കേണ്ടത് അറിയോ? അപ്പോൾ അവിടെ മണ്ടാന്ന് വിളിച്ചപ്പോൾ അല്ലേ ആ മണ്ടാന്നുള്ള വിളി, പക്ഷെ അവരോട് എനിക്ക് സഹതാപമുണ്ട്. അവരെ വിളിച്ച ആള് ഞാൻ ഇപ്പോഴും പറഞ്ഞു, അവർക്ക് സംസ്കാരം ഇല്ലായ്മ കൊണ്ടാണ് അവർ എന്താ വിളിച്ചത്, മണ്ട എന്ന് വിളിച്ചത്.
മണ്ടാന്ന് വിളിച്ചു.
അവർക്ക് സംസ്കാരമില്ല. അപ്പം ഞാൻ ആ സംസ്കാര ശൂന്യത ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും അഭിനന്ദിക്കും. അവരോട് സത്യം പറയട്ടെ, വൈരാഗ്യമോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഒന്നുമില്ല.
അവർക്ക് ഞാൻ ഇപ്പോഴും പറഞ്ഞു, അവരെ സംസ്കാര ശൂന്യത അതാണ് നമ്മൾ അതിനകത്ത്.
അതാണ് പിന്നോട്ടടിച്ചത്.
പിന്നെ അതൊരു ആ ഒരു അവിടുന്ന് തൊട്ട് ശരിക്കും പറഞ്ഞാലേ അവിടുന്ന് തൊട്ട് jinto കയറി വന്നെന്നെ അറിയോ, നല്ലൊരു ആ ഗബ്രിയൊക്കെ അവൻ gabri എന്തായിരുന്നു അവരോട് കാണിച്ചത്?
അതെ
അവസാനം എന്താ കെട്ടിപ്പിടിച്ചില്ലേ? ആ സാഹചര്യം വന്നു, അവന് മനസ്സിലായി പുറത്തുനിന്നുള്ള ഇവിടുന്ന് അകത്തുനിന്ന് പുറത്തേക്ക് പോയില്ലേ, ആ പുറത്തേക്ക് പോയില്ല ആളല്ലേ.
അതെ, ഇവിടുത്തെ ജനങ്ങളെ കൂടെയാണെന്ന് മനസ്സ്.
അവരൊക്കെ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ സംസ്കാരം എന്താണ്, ഇവർ എങ്ങനെ പെരുമാറണം എന്നുള്ള ആ ഒരു സംഭവം അന്നേരമാണ് അവർക്ക് മനസ്സിലാവുന്നത്. ഇതാണ് മനുഷ്യൻ. അപ്പം ആ gabri വരെയും വന്ന് പറഞ്ഞില്ലേ, കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തില്ലേ, തള്ളി പറഞ്ഞവരെല്ലാം വന്ന് അവർക്ക് ചേർത്ത് പിടിച്ചു.
അതെ, തള്ളി പറഞ്ഞവര് ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു.
ആ ചേർത്ത് അതാണ് അത് മനുഷ്യൻ അതാണ് ലോകം, അതാണ് നമ്മൾ മനസ്സിലാക്കണം.
അതാണ് വിജയം അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മളുടെ കൂടെയുള്ളത് jinto ചേട്ടന്റെ അനിയന്റെ ഭാര്യ. നിങ്ങൾ എവിടെയാ താമസം?
ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പള്ളിപ്പുറം CRPF ക്യാമ്പിൽ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫിനാലെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നതാണോ?
അതെ അതെ, തീർച്ചയായിട്ടും ലീവ് എടുത്ത് വന്നിരിക്കുന്നതാണ്.
ഓക്കെ, ഫസ്റ്റ് അടിക്കുന്നു പ്രതീക്ഷിച്ചോ?
തീർച്ചയായും ഫസ്റ്റ് അടിക്കുമെന്ന് അറിയാമായിരുന്നു.
ആണോ? എന്താ എത്ര കോൺഫിഡൻസ് ചേട്ടനില്?
പിന്നെ ഓരോ വോട്ടിങ്ങും എല്ലാം കാണുമ്പോൾ നമുക്കറിയാലോ. ആദ്യം കുറച്ച് പുറകിലായിരുന്നു, പിന്നീട് ഓരോരുത്തർ അവിടെ ബിഗ് ബോസിൽ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞ് കളിയാക്കുമ്പോഴും പുറകിലോട്ടാകുമ്പോഴും ചേട്ടന് പുറത്ത് ഒരുപാട് പിന്തുണ കൂടുമായിരുന്നു. അത് അവരറിയുന്നില്ല, പക്ഷേ പുറത്ത് നമുക്കറിയാമായിരുന്നു ചേട്ടൻ അവിടുത്തെ ഇത് കാരണം പുറത്ത് പിന്തുണ കൂടുമായിരുന്നു. എല്ലാവർക്കും അവിടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടന് മാത്രം അവിടെ ആരും സപ്പോർട്ട് ഉണ്ടായില്ല.
അത് ഈ ലാസ്റ്റ് കാണിച്ചപ്പോ പറയുകയും ചെയ്തു, എല്ലാവർക്കും ചായാനൊരു തോളുണ്ടായിരുന്നു, എനിക്കതുണ്ട്.
പറയുന്നു ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായില്ല. എല്ലാവരും കരഞ്ഞപ്പോൾ അത് കള്ളത്തരമാണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. പക്ഷേ അവസാനം ചേട്ടൻ വിന്നറായി.
ഈ ഏറ്റവും നിങ്ങളിപ്പോ ഒരു 100 ദിവസത്തെ ജേണിയാണ്, ഒരു വലിയ ജേണിയാണ്.
അത്
ഈ ജേണിയിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം, അഭിമാനം തോന്നിയ ഒരു നിമിഷം, അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും വിഷമിച്ച ഒരു നിമിഷം.
ഏറ്റവും വിഷമിച്ച ദിവസം മണ്ടൻ എന്ന് പറഞ്ഞ് എല്ലാവരും മുദ്ര കുത്തിയപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. പിന്നെ ഫസ്റ്റ് വീക്ക് കണ്ടപ്പോൾ എല്ലാവരുടെയും ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കാണാൻ തോന്നിയില്ല. TV of ചെയ്തിട്ട് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം പതുക്കെ ചേട്ടൻ കയറി വന്നു, പിന്നെ സന്തോഷമായി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ചേട്ടൻ വിൻ ചെയ്തപ്പോൾ.
അതെ, ഈ മണ്ടനായിട്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നല്ലോ ആദ്യം ആദ്യം അങ്ങനെയൊക്കെ ഒന്ന് അഭിനയിച്ചതാണോ?
ഒരിക്കലും അല്ല, അതൊരു ഏതൊരു ഗെയിമിനും അതിൻ്റേതായ ഇതുണ്ടല്ലോ. അത് സ്റ്റാർട്ടിങ് എല്ലാവർക്കും അങ്ങനെയായിരിക്കാം. പക്ഷേ സ്റ്റാർട്ടിങ് അങ്ങനെയായപ്പോൾ എല്ലാവരും മണ്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് ഇതായി.
ഇപ്പോ കുറെ പേരെ jinto ചേട്ടനോട് തല്ല് പിടിച്ചിട്ടുണ്ട്, വഴക്കടിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ആരോടെങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് ഒരു ചെറിയ പരിഭവം ഉള്ളില്?
പരിഭവം പറയാതിരിക്കാൻ വേണ്ടി തോന്നിയിരുന്നു. റസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ആ ഒരു ഇതിൽ Waste എടുത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റിയില്ല. കാരണം അത്ര അത് വളരെ മോശമായി തോന്നി. അപ്പോൾ അതൊക്കെ ഒരു ചെറിയതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ചെറുതായിട്ട് തോന്നി. എന്തായാലും നിങ്ങളിപ്പോ ഹാപ്പി അല്ലേ?
തീർച്ചയായും.
അതെ. അപ്പൊ നാളെ jinto ചേട്ടനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണോ?
വെയിറ്റ് ചെയ്യാണ്, വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ. അപ്പൊ അനിയനൊക്കെ എവിടെ പോയി?
അനിയ ഹസ്ബൻഡ് ഖത്തറിലാണ്, ലീവ് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ. ആ, വിളിച്ചിരുന്നോ?
പിന്നെ വിളിച്ചിരുന്നു.
ഇതറിഞ്ഞ? ഓക്കെ.
പിന്നെ പെങ്ങളുണ്ട്, ഇളയാൾ, അവർ കാനഡയിലാണ്. അവരും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ വരാൻ സാധിച്ചില്ല.
സാധിച്ചിട്ടില്ല.